Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. ഇന്ന് നമ്മൾ സൂപ്പർ വെറൈറ്റീസുമായിട്ടുള്ള വന്നേക്കുന്നത് തായ്ലാൻഡ് സക്കുറ ഇമ്പോർട്ടഡ് കളക്ഷൻസ് ആണ്. പുതിയ സ്റ്റോക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. എൻകൗണ്ടേഴ്സ് ഉണ്ട്, ബ്യൂട്ടി എന്ന് പറയുന്ന വെറൈറ്റി ഉണ്ട്, പേഷ്യൻ ക്യാറ്റ് ഉണ്ട്, അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വെറൈറ്റീസ് ഉണ്ട്, റെയർ വെറൈറ്റീസ് ഉണ്ട്, സക്കൂറ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ലീഫിൻ്റെ ഒരു ഭംഗി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്കറിയാം, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഇതേപോലുള്ള ഒരുപാട് അഡിനിയം വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും നല്ല വില കൂടുതലാണ് ചോദിക്കുന്നത്. തായ്ലാൻഡ് എന്ന് പറയുമ്പോൾ തന്നെ നല്ല വില കൂടുതലാണ്. അപ്പോൾ എനിക്ക് വാങ്ങിക്കാൻ പറ്റുന്നത് അതുപോലെ എന്നെപ്പോലെ പ്രിയ സാധാരണ അഡിനിയം ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് കൊണ്ടുവന്നേക്കുന്നത്. എൻ്റെ മാക്സിമം എഫേർട്ട് അതിലെടുത്തിട്ടുണ്ട്, നിങ്ങളത് മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെല്ലാവരും തന്നെ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. കാരണം എങ്കിൽ മാത്രമാണ് ഇതുപോലുള്ള പുതിയ പുതിയ വെറൈറ്റീസുമായിട്ട് നമുക്ക് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ മാക്സിമം വിലക്കുറവിൽ പുതിയ പുതിയ റെയർ വെറൈറ്റീസ് നിങ്ങളിൽ വളരെ സേഫായിട്ട് നല്ല ഹെൽത്തി കോഡക്സ് ഉള്ള നല്ല സൂപ്പർ വെറൈറ്റീസ് നിങ്ങളുടെ കൈകളിൽ എത്തിക്കാനായിട്ട് മാക്സിമം ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ചെടികളും അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി ഇനി വായിക്കാനുള്ളത് ഇനി വന്നുകൊണ്ടിരിക്കുന്ന ഓർഡറെല്ലാം നമ്മൾ ഈ തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങൾ ആ ഓർഡർ അനുസരിച്ച് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പം ഇതുവരെ തന്ന സ്നേഹത്തിന് സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുന്നവരുണ്ട്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഫുള്ള് കാണുന്ന ആൾക്കാരുണ്ട്, കമൻറ്റ് ചെയ്യുന്നവരുണ്ട്, സ്റ്റാറ്റസ് ലിങ്കിലിടുന്നവരുണ്ട്, ലിങ്ക് സ്റ്റാറ്റസിലിടുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് പല പ്രാർത്ഥനയിൽ ഓർക്കുന്നവരുണ്ട്, ഒരുപാട് അമ്മമാരുണ്ട്, അനിയത്തിമാരുണ്ട്. എല്ലാവർക്കും ഈ ഞാൻ ഈ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ അവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും ഞാൻ ആരെക്കുറിച്ചൊക്കെയാണ് പറയുന്നത് എന്നുള്ളത്. എൻ്റെ ഏറ്റവും വലിയൊരു ദൈവം തന്നൊരു ഗിഫ്റ്റാണ് നിങ്ങളെപ്പോലെ സ്നേഹമുള്ള നമ്മുടെ ചാനൽ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരൊക്കെ തന്നെ അവരുടെ ഇഷ്ടത്തിന് ചെടികൾ ഇഷ്ടപ്പെടുന്നവരും അത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവർക്കെല്ലാം വേണ്ടി തന്നെ നമ്മുടെ ഒരു ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ് നമ്മളീ പറയുന്ന റെയർ വെറൈറ്റീസ് കൊണ്ടുവരുന്നു. പിന്നെ എത്ര പ്ലാന്റ് നിങ്ങളെടുത്താലും നിങ്ങൾക്ക് മിനിമം എൺപത് രൂപ മാത്രം കൊറിയർ ചാർജുള്ളൂ കേട്ടോ കേരളത്തിനകത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എത്ര ചെടികൾ വേണമെങ്കിൽ നിങ്ങൾ സ്വന്തമാക്കാവുന്നതാണ്. എക്സ്ട്രാ ഞാൻ കൊറിയർ ചാർജ് ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാറില്ല. എത്ര പ്ലാന്റ് അഡീഷണൽ എടുത്താലും നിങ്ങൾക്ക് ആ മിനിമം എൺപത് രൂപ മാത്രമേ കൊറിയർ ചാർജ് ആവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം കുഞ്ഞു കുഞ്ഞു പൈസ കൂട്ടി വെച്ച് വാങ്ങിക്കുന്ന ചെടികളൊക്കെ വാങ്ങിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഒരു കുഞ്ഞു സന്തോഷം അതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പേയ്മെൻറ്റ് മോഡെന്ന് പറഞ്ഞാൽ ഗൂഗിൾ പേ ഉണ്ട്, ഫോൺ പേ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്ക്രീനിൽ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽസ് അയച്ചു തന്നാൽ പെട്ടെന്ന് നമ്മൾ ലിസ്റ്റ് അയച്ചു തന്നാൽ ചെടികൾ അയച്ചു തരാം. മാക്സിമം ഓർഡർ അനുസരിച്ച് നമ്മൾ പെട്ടെന്ന് തന്നെ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ professional courier D T D C ഉണ്ട്, സ്പീഡ് ആൻഡ് സേഫ് ഉണ്ട്. അതുപോലെ തന്നെ വീട്ടിലെത്തണം എന്ന് എന്ന് വെച്ചാൽ പോയി കളക്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് മാത്രം, വളരെ പിന്നെ എമർജൻസി ആണ് അങ്ങനെ പറ്റുള്ളൂ എന്ന് പറയുന്നവർക്ക് നമ്മൾ എന്താണ് നമ്മുടെ സ്പീഡ് പോസ്റ്റ് വയ്ക്കുന്നുണ്ട് കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
മാക്സിമം കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കാൻ നോക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെ ഇത് ഈ ചെടിയുമായിട്ട് ബന്ധപ്പെട്ട റീപോർട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടോ അതിൻ്റെ ഇൻഫെക്ഷനുമായിട്ട് ഒരുപാട് ഇൻഫെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒത്തിരി നമ്മൾ വെറൈറ്റി വീഡിയോസ് ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിലുണ്ട്. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോ ബാക്ക് പഴയ വീഡിയോകൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ കിട്ടുന്നില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ ഞാനത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് വെറൈറ്റീസ് ഒക്കെ വരുമ്പോൾ തന്നെ ആദ്യം തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ടും അതിൻ്റെ ലിങ്ക് ഡീറ്റെയിൽസ് എല്ലാം അതിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. താല്പര്യമുള്ള നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് നമുക്ക് ഗ്രൂപ്പിൽ പിന്നെ ജോയിൻ ചെയ്യാനായിട്ട് ലിങ്ക് ലിങ്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ ഇടാം, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി പറഞ്ഞ് ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും നമ്പർ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടായിട്ട് ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഈ ചെടികൾ ഏറ്റവും നല്ല ചെടികൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ സ്വഭാവം അനുസരിച്ച് അതിന് ഇഷ്ടം അനുസരിച്ചുള്ള നല്ല നല്ല ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുക, ഫംഗിസൈഡ് സമയസമയം നമുക്കൊക്കെ വരുന്നത് പോലെ പനിയും ചെറിയ ചെറിയ അസ്വസ്ഥതകളൊക്കെ വരത്തില്ല, അതുപോലെ തന്നെ ചെടികൾക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടുന്ന മരുന്നുകൾ നമ്മൾ പഠിച്ച് വെക്കുക. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല കോഡെക്സ് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. എനിക്ക് നല്ല പ്ലാന്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴാണ് ഞാൻ ഹാപ്പി ആവുന്നത്. നമ്മളെടുക്കുന്ന എഫേർട്ടിനും നിങ്ങളെടുക്കുന്ന എഫേർട്ടിനും ഒരു റിസൾട്ട് കിട്ടുന്ന അപ്പോഴാണ്. അപ്പോൾ നല്ല ഗ്രാഫ്റ്റിങ്ങോടുകൂടി നല്ല പ്ലാന്റ്സ്, അതിനകത്ത് എല്ലാം ഒരേ അളവിലല്ല, പല വ്യത്യാസം കാണും. എല്ലാ പ്ലാന്റും ഒരേപോലെ അല്ലല്ലോ, മനുഷ്യരും ഒരുപോലെ അല്ലല്ലോ, പിന്നല്ലേ പ്ലാന്റ് അല്ലേ. അപ്പോൾ അതൊക്കെ കണ്ടില്ലേ, നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ എൻ്റെ അടുത്ത് തന്നെ കാണിക്കുന്നുണ്ട്. പല ആംഗിളിൽ നിന്നുള്ള ഫോട്ടോസ് കാണിക്കുന്നുണ്ട്, വീഡിയോസ് കാണിക്കുന്നുണ്ട്, ഫെർട്ടിലൈസേഴ്സിൻ്റെ ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. എൻ്റെ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പറാണ്. അത്യാവശ്യമുള്ളൊരു വാട്സപ്പിൽ തന്നെ ഡീറ്റെയിൽസ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. എല്ലാവർക്കും നമുക്ക് തിരക്കായിരിക്കും, അഥവാ ഞാൻ എടുത്തില്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ വിഷമമാവും, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പം നല്ല ഹെൽത്തി കോഡക്സ് അല്ല സൂപ്പർ പ്ലാന്റ് ഞാൻ എത്രയും പെട്ടെന്ന് അയച്ചു തരുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ബോൺമീൽ. വളരെ കുറച്ച് ഏതായാലും ഒരു പാക്കറ്റ് എടുത്താൽ പോലും നിങ്ങൾക്കൊരു ഒരു ആറ് മാസം ഉപയോഗിക്കാനുള്ള വളം അതിലുണ്ടാവും കേട്ടോ. അത്രയ്ക്കും വളരെ കുറച്ച് നല്ല ഫൈൻ പൗഡറാണത്. അത് ഡി എ പി ഉണ്ട്, സാഫുണ്ട്, മൈക്രോഫാസ്റ്റ് എന്ന് പറഞ്ഞൊരു സൂപ്പർ ഒരു മൈക്രോ ന്യൂട്രിയൻ്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ എന്നെ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. ഇത് നീമോയിലാണ്, ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷം. Thanks for watching. Take care. Bye.